3 മാസത്തെ സമരത്തിന്റെ കാര്യവും പറഞ്ഞിട്ടാണ് ഗവൺമെന്റ് ഈ വൈകിയതിനെക്കുറിച്ച് പറയുന്നത്. ആകെ ഈ തുറമുഖം നിർമ്മിക്കേണ്ടത് 4 വർഷമായിരുന്നു. എന്നാൽ 5 വർഷം ഇപ്പോൾ വൈകി. അതിനൊരു ഓക്കെയും ഇത് പഴിക്കുമ്പോൾ സർക്കാർ മോണിറ്റർ ചെയ്യേണ്ടത്, സർക്കാർ ഒരു ഫെസിലിറ്റേറ്ററിന്റെ ചുമതല നിർവഹിക്കേണ്ടത് നിർവഹിച്ചോ എന്നുമാണ് കാണേണ്ടത്. സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ മറുപടി പറയേണ്ടത് കേരളത്തിന് അനന്തമായ വികസന സാധ്യതകൾ ഉണ്ടാക്കുന്ന ഈ റെയിൽ റോഡ് കണക്ടിവിറ്റിയും ലോജിസ്റ്റിക്സ് മൂവ്മെന്റും എന്തുകൊണ്ട് പൂർത്തിയാകുന്നില്ല, നടക്കുന്നില്ല എന്നാണ് സർക്കാർ വ്യക്തമാക്കേണ്ടത്. ഉമ്മൻചാണ്ടി സാർ അധികാരത്തിൽ തുടർന്നിരുന്നെങ്കിൽ ഒരു സംശയവുമില്ല, 2019 ഡിസംബറിൽ പൂർത്തീകരിക്കുമായിരുന്നു, എല്ലാ പശ്ചാത്തല സൗകര്യങ്ങളും ഒരുക്കുമായിരുന്നു. അതുകൊണ്ട് ഈ ഗവൺമെന്റ് ഇത് ഉദ്ഘാടനം ചെയ്യാൻ പോകുമ്പോൾ സർക്കാർ നിർവഹിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യവും നിർവഹിക്കാത്തതിന്റെ കുറ്റബോധത്തോടു കൂടി വേണം ഈ ഗവൺമെന്റ് ഈ ഉദ്ഘാടനത്തിലേക്ക് പോകേണ്ടത്. അദാനിയുടെ പാർട്ടാണ് തുറമുഖ നിർമ്മാണം. അതവര് പൂർത്തീകരിച്ചു. വൈകിട്ടാണ് പൂർത്തീകരിച്ചത് എങ്കിലും അത് പൂർത്തീകരിച്ചു. അതിന്റെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. ഇനി എന്നാണ് റെയിൽ കണക്ടിവിറ്റി ആരംഭിക്കുന്നത്, റോഡ് കണക്ടിവിറ്റി ആരംഭിക്കുന്നത്, fishing harbour, sea food park, ഇതെല്ലാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിലെല്ലാം ചെയ്യുമ്പോഴും ഉമ്മൻചാണ്ടി സാറ് വന്നതിന് ശേഷം നടത്തിയിട്ടുള്ള തുടർച്ചയായ നടപടികൾ സമാനതകളില്ലാത്ത വളരെ ആസൂത്രിതമായി അദ്ദേഹം എടുത്തിട്ട് 5 വർഷം കൊണ്ട് എത്ര അനുമതികൾ, 2 വർഷം നീണ്ടു നിൽക്കുന്ന പാരിസ്ഥിതിക പഠനം നടത്തി പാരിസ്ഥിതിക അനുമതി നേടി, ഗ്രീൻ ട്രൈബ്യൂണലിലും സുപ്രീം കോടതിയും വരെയുണ്ടായിരുന്ന കേസുകൾ വളരെ സൂക്ഷ്മമായി ആ കേസുകൾ നടത്തി അതിൽ വിജയിച്ചു. അതുപോലെ തന്നെ പിന്നെ സെക്യൂരിറ്റി ക്ലിയറൻസ് ഉൾപ്പെടെയുള്ള എല്ലാ ക്ലിയറൻസുകളും UPA സർക്കാരിൽ നിന്ന് നേടി. ഈ അടുത്ത് വന്ന ഗവൺമെന്റിൽ നിന്നാണ് പരിസ്ഥിതി അനുമതി നേടിയിട്ടുള്ളത്. എല്ലാം നേടി ടെൻഡറിലേക്ക് പോയി. ഒരേ ഒരു സ്ഥാപനം, ഒരു കമ്പനിയാണ് വന്നിട്ടുള്ളത്. എങ്കിലും അവരെ ഈ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ് സാറിന്റെ ഏറ്റവും മറ്റൊരു വിജയമായി ഞാൻ കാണുന്നത്. അതുകൊണ്ട് ഇത് സാറിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് വേണം ഈ ഉദ്ഘാടനം നടത്തേണ്ടത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകളുടെ അസാന്നിധ്യമുണ്ട്.
ചാണ്ടി,
ഔദ്യോഗികമായ ക്ഷണം ലഭിച്ചില്ല എന്ന് പറയുന്നു. ഏക ഒരു കോൺഗ്രസ് MLA വിൻസെന്റാണ് പങ്കെടുക്കുന്നത്.
തീർച്ചയായും പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാതെ യഥാർത്ഥത്തിൽ അവഹേളിക്കുകയാണ് ഗവൺമെന്റ് ചെയ്തിട്ടുള്ളത്. മന്ത്രി പറയുകയാണ് അദ്ദേഹത്തെ ക്ഷണിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു എന്ന് മാധ്യമങ്ങളോട് പറയുന്നു. അടുത്ത ദിവസം പ്രതിഷേധം വരെ ഉണ്ടായപ്പോൾ അവിടുത്തെ ഏതോ ഒരു ജീവനക്കാരനെ വിട്ട് ഒരു കുറിപ്പ് അവിടെ കൊടുത്തുവിടുന്നു. മന്ത്രിക്ക് വിളിക്കാം, മുഖ്യമന്ത്രി നേരിൽ കണ്ടപ്പോൾ വിളിക്കാമായിരുന്നു, പറയാമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ വിളിച്ചു എന്ന് പറയുകയും എന്നാൽ വരാതിരിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുകയുമാണ് ചെയ്തത്. ഇവിടെയാണ് ഉമ്മൻചാണ്ടി സാറിന്റെ ഗവൺമെന്റിന്റെ സമീപനം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ കരാർ ഒപ്പിടുന്നതിന് മുമ്പ് സർവകക്ഷി യോഗം വിളിച്ചിട്ടാണ് കരാർ ഒപ്പിടുന്നതിന് പോകുന്നത്. അന്ന് ബഹുമാനായ അന്നത്തെ പ്രതിപക്ഷ നേതാവ് VS അച്യുതാനന്ദനും അന്ന് CPM-നെ പ്രതിനിധീകരിച്ച് ശ്രീ തോമസ് ഐസക്കുമാണ് പങ്കെടുത്തത്. അവരതിലൊന്നും പറഞ്ഞില്ല. എങ്കിലും അന്നത്തെ പ്രതിപക്ഷ നേതാവ് നേരിട്ടൊന്നും പറഞ്ഞില്ലെങ്കിൽ ഒരു ഡിസന്റ് not കൊടുക്കുകയാണ് ആ യോഗത്തിൽ ചെയ്തത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഉമ്മൻചാണ്ടി സാർ 6000 കോടിയുടെ അഴിമതിയാണെന്നും ഇത് അദാനിക്ക് തീരെഴുതുന്നുമെല്ലാം പറഞ്ഞ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതിന്റെ ശിലാസ്ഥാപന കർമ്മത്തിലേക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ട് പ്രതിപക്ഷ നേതാവിനെ വിളിക്കുക. ഇത്രയും ആരോപണം ഉന്നയിച്ചിട്ടും ഉമ്മൻചാണ്ടി സാർ നേരിട്ട് അന്നത്തെ പ്രതിപക്ഷ നേതാവിനെ വിളിക്കുകയാണ്. അപ്പൊ ഇതിൽ ഈ വികസനത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയം പാടില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് വലിയ വായിൽ പറയുന്നവർ തന്നെ വികസന കാര്യത്തിൽ പ്രതിപക്ഷത്തെ അകറ്റി നിർത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇത് കേരളത്തിന് ഭൂഷണമായിട്ടുള്ള ഒരു നടപടിയല്ല. CPM-ന് ഭൂഷണമായിരിക്കാം, പക്ഷെ കേരളത്തിന് വികസനം ആഗ്രഹിക്കുന്ന ഒരു സംസ്ഥാനത്തിന് ഇത് ഭൂഷണമല്ല.
തീർച്ചയായിട്ടും ചരിത്ര ദിവസമാണ് കേരളത്തെ സംബന്ധിച്ച്, ഭാരതത്തെ സംബന്ധിച്ച് ഈ ദിവസം. പ്രത്യേകിച്ച് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി വന്ന് തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് അതിയായ സന്തോഷമായ കാര്യമാണ്. കേരളത്തിൽ സർക്കാർ അതിനെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്നു എന്നുള്ളതും നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഒരു കല്ല് മാത്രം, ഇത് സ്ഥിരം ഒരു പല്ലവിയായി, ഒരു ക്യാപ്സ്യൂളായി ഇന്ന് CPM മാറ്റിയിരിക്കുക. ഒരു കല്ല് മാത്രം ഇട്ടു, ഒരു കല്ല് മാത്രം ഇട്ടു എന്ന് പറഞ്ഞ് CPM-ന്റെ പ്രചാരണം പച്ചക്കള്ളമാണെന്ന് ഏതൊരു വ്യക്തിക്കും അറിയാം. 2004 അദ്ദേഹം ആദ്യം മുഖ്യമന്ത്രിയായപ്പോൾ മുതൽ പൂർണ്ണമായി വിഴിഞ്ഞം നടപ്പിലാക്കുവാൻ ശ്രമിച്ച വ്യക്തിത്വമാണ്. 2004 തുടങ്ങി 2006 വരെ അദ്ദേഹത്തിന്റെ ശ്രമം നടന്നു. പക്ഷെ ഇലക്ഷൻ പ്രഖ്യാപിച്ചത് കാരണമാണ് അന്ന് അത് പൂർത്തിയാകാതെ പോയത്. തുടർന്ന് വന്ന ഇടതുപക്ഷ സർക്കാർ, VS Achuthanandan സർക്കാരും ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അത് പൂർണ്ണതയിലെത്തിയില്ല. കാരണം ചൈനീസ് കമ്പനിയാണ് വന്നത്. നിങ്ങൾക്കറിയാം, ചൈനീസ് കമ്പനിക്ക് ഇന്ത്യയുടെ സാഹചര്യത്തിൽ ഒരു കാരണവശാലും ഒരു ക്ലിയറൻസ് കൊടുക്കാൻ സാധിക്കുന്ന പ്രശ്നമില്ല. ഭാരതത്തിന്റെ സുരക്ഷയുടെ പ്രശ്നമാണ്. വികസനം വന്നില്ലേലും കുഴപ്പമില്ല, സുരക്ഷ കോംപ്രമൈസ് ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോഴാണ് സർക്കാർ മാറി പുതിയ സർക്കാർ വന്നു. എൻവയൺമെന്റ് ക്ലിയറൻസ് മേടിച്ചെടുത്തത് ഈ സർക്കാർ, ആർക്കിടെക്ചർ സ്ട്രക്ചർ അപ്രൂവൽ മേടിച്ചത് ഈ സർക്കാർ, അതിന്റെ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് മേടിച്ചെടുത്തത് ഈ സർക്കാർ, സെക്യൂരിറ്റി ക്ലിയറൻസ് മേടിച്ചത് ഉമ്മൻചാണ്ടി സർക്കാർ, അതിന്റെ തറക്കല്ലിട്ടത് ഉമ്മൻചാണ്ടി സർക്കാർ. തറക്കല്ലിട്ടത് മാത്രമല്ല, പണി തുടങ്ങുകയാണ് ചെയ്തത്. 1000 ദിവസത്തെ കൗണ്ട് ഡൗൺ വെച്ച് പണി തുടങ്ങി മുന്നോട്ട് പോയി. 2019 തീർക്കണം എന്നാണ് വെച്ചത്. പക്ഷേ സർക്കാർ മാറി. ഈ ഗവൺമെന്റ് പിന്നെന്താ ചെയ്യാനുള്ളത്? ഇവിടെ സൂചിപ്പിച്ച പോലെ പശ്ചാത്തല വികസനം അത് നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ഒന്നും മൂവ്മെന്റേ ഉണ്ടായിട്ടില്ല. അപ്പോൾ തിരുവനന്തപുരത്തിന്റെ വികസനത്തെ സംബന്ധിച്ച്, കേരളത്തിന്റെ വികസനം സംബന്ധിച്ച് ഒന്നും ചെയ്യാത്ത സർക്കാർ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി മാത്രം ഇന്ന് PR വർക്കുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ ഇത് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നന്ദി പറയുകയാണ് ശ്രീ എം വിൻസെന്റിനോട്. ഈ ദിവസം തന്നെ അദ്ദേഹത്തെ ഓർമ്മിച്ചുകൊണ്ട് ആ ഉദ്ഘാടനത്തിന് പോകണമെന്ന് അദ്ദേഹത്തിന്റെ ധീരമായ ഒരു തീരുമാനം. പക്ഷേ ഒരു കാര്യമുണ്ട്, ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെ പോലും ഭയപ്പെടുന്നതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കാത്തത്. കാരണം കഴിഞ്ഞ പരിപാടിക്ക് പോയപ്പോൾ പ്രതിപക്ഷ നേതാവ് സധൈര്യം പറഞ്ഞു ഉമ്മൻചാണ്ടിയാണ് ഇതിന്റെ പുറകിലുള്ള ശക്തിയെന്ന്. അപ്പോൾ പരമാവധി കോൺഗ്രസ് നേതാക്കന്മാരെ ഒഴിവാക്കാൻ വേണ്ടിയാണ് സർക്കാർ ശ്രമിക്കുന്നത്, ഉമ്മൻചാണ്ടിയെ ഭയപ്പെട്ടുകൊണ്ടാണ്.
യെസ്, വിഴിഞ്ഞം പദ്ധതി ഇന്ന് വിഴിഞ്ഞം തുറമുഖം ഇന്ന് കമ്മീഷനിങ് ചെയ്യുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആ സമയത്ത് കേരളത്തിൽ ഒരു രാഷ്ട്രീയ പോര് അത് തെളിഞ്ഞു വരികയാണ്.
അതെ,
ഇപ്പോഴും ആ പദ്ധതിയുടെ ക്രെഡിറ്റിനെ ചൊല്ലിയാണ് LDF UDF മുന്നണികൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ എം വിൻസെന്റ് MLA ആണ്
ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിച്ചതിന് ശേഷം തത്സമയ മാധ്യമങ്ങളെ കണ്ടു. ഒപ്പം തന്നെ ചാണ്ടി ഉമ്മൻ MLA ഉണ്ടായിരുന്നു. നമുക്ക് ടോബി ജോൺസണുണ്ട് നമ്മുടെ കൂടെ.
അതെ.
Toby, very good morning. വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യുകയാണ്, കേരള വികസനത്തിന് കുതിപ്പ് കൂട്ടും എന്ന് പറയുമ്പോഴും രാഷ്ട്രീയ പോര് തുടരുമെന്ന് തന്നെയല്ലേ ഈ സൂചനകൾ നൽകുന്നത്?
തീർച്ചയായിട്ടും രാഷ്ട്രീയ പോര് അത് തുടരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നമുക്കറിയാവുന്നതുപോലെ തന്നെ ഈ പദ്ധതിയുടെ പ്രഖ്യാപനവും ആ സമയത്തൊക്കെ ഉമ്മൻചാണ്ടിയായിരുന്നു മുഖ്യമന്ത്രി. അതിനുശേഷം 2015 ശേഷം നടന്ന സംഭവ വികാസങ്ങൾ നമുക്കറിയാവുന്നതാണ്. എന്തായാലും പദ്ധതി കമ്മീഷനിങ്ങിലേക്ക് വരുമ്പോൾ അതിൽ നിന്നും ഉമ്മൻചാണ്ടിയെ വിസ്മരിക്കുന്നു അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയെ അവഗണിക്കുന്നു എന്നുള്ള ഒരു പരാതിയുണ്ട്. അതോടൊപ്പം തന്നെയാണ് മറ്റ് കോൺഗ്രസ് നേതാക്കളുടെ കാര്യത്തിലും പ്രതിപക്ഷ നേതാവിന് ക്ഷണം ലഭിക്കുന്നില്ല എന്നുള്ള പരാതി. അങ്ങനെ കോൺഗ്രസിനെ പൂർണ്ണമായിട്ടും ഈ വിഷയത്തിൽ അവഗണിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇവർക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം ഇവർ മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും ഇന്ന് വിൻസെന്റ് MLA ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ട് ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലെത്തി പ്രാർത്ഥിച്ച് പോകണം എന്നുള്ള, അതായത് ഉമ്മൻചാണ്ടിയുടെ പേര് കൂടി ഈ വിഷയത്തിൽ ചർച്ചയാകണം, അല്ലെങ്കിൽ ഈ കമ്മീഷനിങ് നടക്കുമ്പോൾ ചർച്ചയാകണമെന്നൊരു കാര്യം ഇവർക്കുണ്ടായിരുന്നു, കോൺഗ്രസിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എം വിൻസെന്റ് ഇവിടെ എത്തി, അതായത് ഉമ്മൻചാണ്ടിയുടെ പുതുപ്പള്ളിയിലെ കല്ലറയിലെത്തി ആ ഒരു ചടങ്ങിലേക്ക് പോകാൻ തീരുമാനിക്കുന്നത്. ചാണ്ടിയുമ്മനും ഒപ്പമുണ്ട്. ചാണ്ടിയുമ്മനും അല്പസമയം മുമ്പ് പറഞ്ഞത് ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ വേണ്ടി LDF ശ്രമിക്കുന്നു എന്നാണ്. അതായത് ഇതിന്റെ തറക്കല്ലിട്ടതും ഇതിന്റെ നിർമ്മാണം തുടങ്ങിയതുമെല്ലാം തന്നെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ ഏറ്റവും പ്രധാനമായും ഓർക്കേണ്ട ഒരു വ്യക്തിത്വം ഉമ്മൻചാണ്ടിയാണ്. അതിന് സർക്കാർ തയ്യാറാകാത്തത് ശരിയല്ല എന്നുള്ളൊരു വിമർശനമാണ് ഉള്ളത്. എന്തായാലും ഈ വിഷയം സജീവ ചർച്ചയാക്കി നിർത്താൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. എം വിൻസെന്റ് ഇന്ന് ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിലും ഈ ഒരു പ്രതിഷേധം അവർക്കുണ്ട്. പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതാണ് തനിക്കൊരു തരത്തിലുള്ള ക്ഷണവും ലഭിച്ചില്ല, ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ കാണിക്കുന്നത് കടുത്ത അവഗണനയാണെന്ന് പറഞ്ഞിരുന്നു. നമുക്ക് 2015 ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് നിയമസഭയിൽ നമ്മൾ കണ്ടതാണ്. അന്ന് ഇതൊരു കടൽ കൊള്ളയാണെന്ന് പിണറായി വിജയൻ, ഇന്ന് മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന പിണറായി വിജയൻ ഉമ്മൻചാണ്ടിക്കെതിരെ.
ശരി ടോബി, എന്തായാലും ടോബി സൂചിപ്പിച്ചതുപോലെ തന്നെ രാഷ്ട്രീയ പോരായി ഇത് മാറുന്നുണ്ട് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ക്രെഡിറ്റ് വിവാദം. അതിപ്പോൾ എന്തായാലും ഇന്നത്തെ ചടങ്ങിൽ അത് പ്രൗഢഗംഭീരമായ ചടങ്ങാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാവരും ഉറ്റുനോക്കുകയാണ്. ഒരു വലിയ ജനക്കൂട്ടം തന്നെ അവിടെ ഉണ്ടാവുകയും ചെയ്യും.